സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം നടന്നത് ഈ അടുത്ത കാലത്ത് കൊല്ലത്താണ്. അതായത് ഒരു പാവ ഡ്രൈവർ, അതായത് രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോഴന്ന് രാത്രി വരും, ഇല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ വരും. പാവം ഈ കുടുംബം രണ്ട് രണ്ട് ഇത് കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പണിപ്പെടുകയാണ്. അങ്ങനെയാണ് നടന്നത്. കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട്. ചിലപ്പോഴേ ആ സമയത്തൊന്നും ഈ ഭാര്യേനെ സ്നേഹിക്കാനോ ഇല്ലെങ്കിൽ മോളെ എന്ന് വിളിക്കാനോ ഇല്ലെങ്കിൽ ഒന്നിനും സമയവും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ആ പാവം മുടങ്ങാതെ അന്നത്തിനുള്ള പൈസ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ യുവതിയും അതുപോലെ തന്നെ വേറെ ആരെങ്കിലും ഉണ്ടോയെന്നറിയില്ല, ഒരു വീട്ടിൽ താമസിക്കുന്നു. തൊട്ടടുത്ത് തന്നെ ഈ പിന്നെ യുവാവിൻ്റെ അമ്മയും താമസിക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ പറ്റും, ഒരു വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചാൽ കേൾക്കും. അങ്ങനെയാണ്. ഏതായാലും ഇപ്പോഴും ഈ യുവതി ഒരു പരാതിയും കൊണ്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യുവതി ഒരു ദിവസം കുളിക്കുമ്പോഴേ അയൽവക്കത്തുള്ള ചെറുക്കൻ വന്നിട്ട് മൊബൈലിൽ പിക്ചർ എടുക്കുന്നത്. പിക്ചർ എടുത്തപ്പോൾ അവനോട് പറഞ്ഞു, നീ എന്താണ് കാണിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞു, ചെറുക്കൻ പറയുന്നത്, ഞാനിത് നെറ്റിൽ അപ്ലോഡ് ചെയ്യും, ചെയ്യാതിരിക്കണമെങ്കിൽ എനിക്ക് പൈസ വേണമെന്ന് പറയുന്നു. എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലല്ലേ മോനെ പൈസ, എൻ്റെ കയ്യിൽ എവിടുന്നാണ് പൈസ എന്ന് യുവതി ചെറുക്കനോട് ചോദിക്കുന്നു. ചെറുക്കൻ പറഞ്ഞു, പൈസ വേണ്ട, നിങ്ങളുടെ കയ്യിലുള്ള സംഭവം തന്നാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ചെറുക്കന് വഴങ്ങിക്കൊടുക്കുകയാണ് ഈ യുവതി. ഏതായാലും ചെറുക്കൻ കുറേ നാളിങ്ങനെ എന്താ വെച്ചാൽ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ആവശ്യം വരുമ്പം ചെറുക്കൻ ആ ടോയ്ലറ്റിലേക്ക് പോകും, യുവതി അങ്ങോട്ട് വരും. അങ്ങനെ ടോയ്ലറ്റ് എന്നായിരുന്നു ഇവരുടെ പരിപാടി. അതുകൊണ്ട് തന്നെ ആരും കണ്ടില്ല എന്നുള്ളതാണ്. അമ്മക്കൊന്നും അറിയില്ല, രാത്രിയാണല്ലോ, അയൽവക്കത്തുള്ള പയ്യനുമാണ്. ഒരു ദിവസം ഈ പയ്യൻ എന്ത് ചെയ്തു, ഇവരുടെ കൂട്ടുകാരോട് ഇത് പറഞ്ഞു. കൂട്ടുകാരോട് പറഞ്ഞപ്പോഴേ ഈ കൂട്ടുകാർക്കൊരു മോഹം, ഒന്ന് കാണണ്ട നമുക്കും. അപ്പോൾ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോഴേ ആ കൂട്ടുകാർ വന്ന് യുവതിയോട് പറഞ്ഞു, ഞങ്ങൾക്കും കൂടി വേണം, ഇല്ലെങ്കിൽ ഞങ്ങളും ഇത് ഫ്ലാഷാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ യുവതി നാല് പേർക്കും വഴങ്ങിക്കൊടുത്തു. നാല് പേർക്കും വഴങ്ങിക്കൊടുത്തപ്പോഴേ ഈ നാല് പേര് പോയിട്ട് വേറെ കൂട്ടുകാരോട് പറഞ്ഞു. അവന്മാരെയും കൂടി വിളിച്ചു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ യുവതിക്ക് പേടിയായി. കാരണം വെച്ചാൽ അവന്മാരും കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സമ്മേളനത്തിന് ആളുണ്ടാവും പിന്നെ ഇവിടെ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവിടെ ഒരു പിന്നെ ബാത്റൂമിൽ കയറിയിട്ട് ഒരു ഒരു ചെറുക്കനൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ചള്ളക്കിട്ട് നാലെണ്ണം പൊട്ടിക്കത്തില്ലേ? ഇല്ലെങ്കിൽ പൊട്ടിച്ചിട്ട് പോയിട്ട് പിന്നെ കേസ് കൊടുക്കൂലേ? ഈ കേസ് കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ ഇപ്പോഴും ഈ ന്യൂസ് ചാനലിൽ വന്നിട്ട് തുറന്ന് പറയേണ്ട ധൈര്യം എന്തുകൊണ്ട് അന്ന് ഉണ്ടായില്ല? അന്ന് ഈ ഫോട്ടോ കാണിച്ച പാടങ്ങ് വഴങ്ങിക്കൊടുത്തു. അതുമാത്രവുമല്ല നിരവധി തവണ, അതുമാത്രവുമല്ല ഇവരുടെ കൂട്ടുകാർക്കും കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്തോ ഇതിലെന്തോ ഒരു, എനിക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ എന്തൊരു പെശകായിട്ടാണ് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു കുളിക്കുമ്പോഴേ നമുക്കൊരു ഇത് ഉണ്ടാവുമായിരുന്നു. ഇനി ഓക്കെ, ഈ പിന്നെ കുളി മറപ്പൊരിയായിരിക്കും, മറപ്പൊരിയാണെങ്കിലും നമുക്കൊരു കരുതലുണ്ടാകും. ഇനി ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ, ഒരു കാമപ്പിരാന്തൻ, ഇല്ലെങ്കിൽ ഇതുപോലെ പിന്നെ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ടൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ കാണിച്ചിട്ട് ആ ഫോട്ടോ ഇങ്ങനെ ഒരുത്തൻ എടുത്തിട്ടുണ്ട് എൻ്റെ ഫോട്ടോ എന്ന് ഭർത്താവിനോട് പറഞ്ഞൂടെ? ഇല്ലെങ്കിൽ വീട്ടിലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞൂടെ? എന്തിനധികം പറയുന്നത്, ഈ ഭർത്താവിൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മ പോയിട്ട് രണ്ടെണ്ണം പൊട്ടിക്കൂലേ ചെക്കന്?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഇതൊന്നും ചെയ്യാതെ ജീവിതം കൊഞ്ഞാട്ടയായി എന്ന് തോന്നിയപ്പോഴേ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോഴാ ഭർത്താവ് സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കള്ളത്തരം പറയാൻ പാടണ്ട. ആദ്യം തന്നെ ഇതൊക്കെ ശരിയായിരിക്കാം. ഓക്കെ, യുവതി പറയുന്നത് പോലെ ഈ നഗ്നചിത്രം കാണിച്ച് ഭീഷണിപ്പെടുത്തി എന്നെ എല്ലാവരും ചേർന്ന് ബലാത്സംഗം ചെയ്തു, ഇത് തന്നെയാണ് കേസ്. അത് ഓക്കെയാ, അതന്നെയാണ് കേസ്. പക്ഷേ എന്നാലും ഒരു വാക്ക് ഇത്ര നാളായിട്ടും എന്തുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞില്ല? ഇപ്പോഴതിൻ്റെ അടിയിൽ വരുന്ന ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഈ പോലീസുകാർക്ക് കൊടുക്കുന്ന ഈ പിന്നെ എന്താ പറയുക ഈ കേസ്, അതായത് ഈ കേസ് കൊടുക്കാനുള്ള ധൈര്യമുണ്ട്, ഈ പിന്നെ എന്താ പറയുക ടി വി ചാനലിലൂടെ ഇത് വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഭർത്താവിന് വിശ്വാസമില്ലേ? ഇനിയിപ്പോഴും നിങ്ങളെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് എന്നെ ഒരുത്തൻ ഭീഷണിപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളോ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം? അല്ല, അങ്ങനെയാണോ? ഒരു വീട്ടിലൊരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്താ പിന്നെ അടിച്ചൊഴിവാക്കുമോ? അല്ല, എനിക്ക് അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഏതോ ഒരു വേട്ടാവളിയൻ വന്നിട്ട് ഒരു കുളിക്കുന്നൊരു പെണ്ണുങ്ങളെ ഫോട്ടോ എടുത്ത് ഇനിയിപ്പോൾ ആ പെണ്ണുങ്ങൾ എന്ത് ചെയ്യാനാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ഭർത്താവ് ഭർത്താവിന് ഭാര്യേനെ വിശ്വാസമില്ലാതിരിക്കുമോ? ഇത് അതൊന്നുമല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ വർത്താനത്തെ തന്നെയുണ്ട്. അതായത് ഭർത്താവ് വീട്ടിൽ പലപ്പോഴും രാത്രി ഉണ്ടാകാറില്ല, അമ്മയാണെങ്കിൽ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ചെറുക്കൻ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കുളിമുറിയിൽ കയറും, പെണ്ണും കയറും കുളിമുറിയിൽ. ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇപ്പോഴേ ആരോ എന്തോ കണ്ടു, ഇല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഭർത്താവിൻ്റെ ചെവിയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ വീട്ടിൽ പ്രശ്നമായപ്പോഴായിരിക്കാം ഇങ്ങനെ ഒരു നാടകവും കൊണ്ട് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും യുവതി ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. പോലീസുകാർ ഇത് മുഖവിലക്കെടുക്കുന്നില്ല, അതുപോലെ തന്നെ പോലീസുകാർ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, അവരെ സേവ് ചെയ്യാൻ നോക്കുന്നു എന്നൊക്കെയാണ് ഈ പെൺകുട്ടി പറയുന്നത്, ഈ സ്ത്രീ പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ, പിന്നെ ഇവർക്കേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് എന്തുകൊണ്ടാണ് തുറന്നു പറയാൻ കഴിയാത്തത്? ഇനി തുറന്നു പറയുന്നും വേണ്ട. നിങ്ങൾ ഈ വനിതാ സെല്ല് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതിൻ്റെ അകത്തേക്ക് ഒരു കോൾ ചെയ്തിട്ട് പിങ്ക് പോലീസിനോട് പറയുക, പിന്നെ സാറേ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, ഒരു ചെറുക്കൻ വന്നിട്ട് എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വരൂലേ? ഇരു ചെവി അറിയാതെ അറിയാതെ അവർ വന്നിട്ട് തൂക്കിയെടുത്തിട്ട് ഈ ചെറുക്കനെ കൊണ്ടുപോയിക്കോളും. ഓൻ്റെ അണ്ടകടാഹം കലക്കിയിട്ടെങ്കിലും അവർ ആ ഫോട്ടോ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് തരുമായിരുന്നു. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? മനസ്സിലാകുന്നില്ല. ഇനിയൊരു ഫോട്ടോ ഈ നെറ്റിൽ വന്നു വരച്ചിട്ട് ഇത് ജീവിതകാലം മുഴുവൻ നമ്മൾ ഇതാകാനൊന്നും പോകുന്നില്ല. കല്ലി വല്ലി നമ്മൾ തെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്തിനു പേടിക്കണം? നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, പണ്ട് ഈ ഭർത്താവ് പിന്നെ എന്താ പറയുക ഭർത്താവും ഈ പിന്നെ ഭാര്യയും ഒക്കെയുള്ള ഒരു ഗ്രൂപ്പുണ്ട്, അവരുടെ ഒരു കമ്പനി ഗ്രൂപ്പ്, അതായത് ഒരു പിന്നെ അവരുടെ ഓഫീസ് ഗ്രൂപ്പ്. ഈ ഓഫീസ് ഗ്രൂപ്പിൽ ഈ ഭാര്യേൻ്റെ ഒരു നഗ്നചിത്രം പോകുന്നു. അപ്പോൾ ഈ ഭാര്യേൻ്റെ നഗ്നചിത്രം പോയപാട് എല്ലാവരും ചേർന്നിട്ട് ഇയാളെ കൊണ്ട് കാണിച്ചു ഇത്. അങ്ങനെ ഈ സ്ത്രീ തന്നെയാണിത് പോസ്റ്റ് ചെയ്തത് എന്നുള്ള തരത്തിൽ ഭർത്താവ് ഒഴിവാക്കുകയും ചെയ്തു ഈ ഭാര്യേനെ. ഭാര്യേനെ ഒഴിവാക്കി. പക്ഷെ ഭാര്യ പറഞ്ഞു, എൻ്റെ മക്കളുടെ മുന്നിൽ എനിക്ക് ഞാൻ ഡീസൻ്റാണെന്ന് തെളിയിക്കണം, കാരണം ഇത് എൻ്റെതല്ല, ഇത് എൻ്റെ നഗ്നചിത്രമല്ല, ഇത് വേറെ ഏതോ ഒരുത്തൻ തലമുറിച്ച് ഒട്ടിച്ചതാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഭർത്താവ് കേൾക്കുന്നില്ല. ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ചിട്ട് രണ്ട് മക്കളെയും കൊണ്ടുപോയി.
പക്ഷേ ഈ സ്ത്രീ നേരെ പിന്നെ പോലീസിന് കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് ഒരു സാറ് പറഞ്ഞു ഞാൻ തെളിയിക്കും ഇത് എന്ന്. അങ്ങനെ ആ സാറിൻ്റെ അടുക്ക കൊടുത്തു. ആ സാറ് പിന്നെ ഇത് ഡൽഹിയിലേക്ക് അയക്കുന്നു. അങ്ങനെ പിന്നെ എന്താ പറയുക, ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പറഞ്ഞു ഇത് നിങ്ങളുടേതല്ല എന്നുള്ള ഒരു റിപ്പോർട്ടും വന്നു. ആ റിപ്പോർട്ട് കൊണ്ടുവന്ന് ഭർത്താവിനെ കാണിച്ചു. മനസ്സിലാക്കണം നിങ്ങൾ, അതെന്തിനാണെന്നറിയാം? അതായത് ഈ സ്ത്രീക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സ്ത്രീക്കറിയാം. ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, പോട്ടെ എന്ന് വെക്കാം. പക്ഷേ മക്കളുടെ മുന്നിൽ അങ്ങനെ ഞാനൊരു മോശക്കാരിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മക്കൾ നാളെ വളർന്നു വരുമ്പോൾ നിങ്ങളുടെ അമ്മ ഇങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങളുടെ അമ്മയെ നിങ്ങളുടെ അച്ഛൻ ഉപേക്ഷിച്ചത് എന്ന് പറയരുത് ഒരാളും എന്നുള്ളത് കൊണ്ടാണ് ആ സ്ത്രീ നാലോ അഞ്ചോ വർഷത്തിന് ശേഷം തൻ്റെ നിരപരാധിത്യം തെളിയിച്ച് അത് വിജയ ശ്രീലാളിതയായിട്ട് വന്നത് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ന്യൂസിൽ വായിച്ചൊരു സംഭവമാണത്. നഗ്ന നഗ്നചിത്രം ഏതോ വേട്ടാവളിയൻ പിന്നെ ഇതുപോലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവെച്ചതാണ്. അപ്പോൾ അതുപോലെയല്ലേ ഉള്ളൂ ഇത് എന്ന് പറയുന്നത്. എന്ത് എന്ത് ഈ യുവതി കാണിച്ചിരിക്കുന്നത്? യുവതി കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ആലോചിച്ച് നോക്കണം. ഇനി ഏതായാലും ഒരുത്തന് കൊടുത്തു, അയൽവാസിയായതുകൊണ്ട് ഓന് കൊടുത്തു, ഓൻ എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓൻ്റെ കൂട്ടുകാരും കൂടി വന്നപ്പോഴെങ്കിലും ഈ ഭർത്താവിനോടൊന്ന് പറഞ്ഞൂടെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനിയുമെങ്കിലും എൻ്റെ പിന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങളുണ്ട്, പിങ്ക് പോലീസ്, അവരെ വിളിക്ക്, വനിതാ സെല്ലിലേക്ക് വിളിക്ക്, അവിടെ രഹസ്യമായിട്ട് അവരോട് പറ, അവർ തൂക്കിയെടുത്തിട്ടങ്ങ് കൊണ്ടുപോയിക്കോളൂ അവിടുന്ന്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പരമാവധി ഭർത്താവിനോട് പിന്നെ പറയാൻ പഠിക്കണം അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ടാവും അവിടുന്ന്, അത് ഉറപ്പാണ്. അല്ലാതെ സംശയരോഗിയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സംശയിക്കാതിരിക്കാനും കഴിയില്ല. കാരണം നിങ്ങളുടെ ഭർത്താവിനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീയുടെ ഭർത്താവ് മിക്കവാറും ഒരു സംശയരോഗിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീൻ്റെ പിന്നെ സംസാരവും അതുപോലെ തന്നെ ആറ്റിറ്റ്യൂഡും ഒക്കെ ഒരു സംശയത്തിന് ഇട നൽകുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.